സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഒറ്റത്തൂണിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന Aroor Thuravur elevated ഹൈവേയുടെ കാഴ്ചകളാണ്. ഇത്രയും വലിയൊരു നിർമ്മാണം നടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാട് കാലമായി, ഏകദേശം മൂന്ന് കൊല്ലത്തിനോടടുത്തായി ഈ പ്രദേശത്തുള്ള ആളുകൾ അനുഭവിക്കുന്നത്. ഇന്നലെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. ആ ഒരു രണ്ട് കിലോമീറ്റർ കടന്നു കിട്ടാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. അരൂർ തുറവൂർ ഒരു മഹാ അത്ഭുതം തന്നെയാണ് Aroor Thuravoor elevated highway. Thuravoor ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. ഒരുപാട് സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്താ മഴയല്ലേ, നല്ല അടിപൊളി മഴയാണ്. ഈ ഒരു മഴ പെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളെ വീട്ടിൽ ചോർച്ചയുണ്ടോ, അതേപോലെ ആ വെള്ളത്തിന്റെ പൂപ്പലുണ്ടോ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. വീട് പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ, ലീക്ക് വരുമ്പോൾ മനസ്സിന് എന്തോ പോലെയാണ്. അതിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ് വിഷമിക്കേണ്ട. വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് കമ്പനി ചൂടിനും ചോർച്ചയ്ക്കൊക്കെ പരിഹാരം കാണുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് വെറ്റ്ഫിക്സിൻ്റെ ഉള്ളത് കേട്ടോ. നല്ല വിശ്വസതയോടെ ചെയ്യുന്ന നല്ല അടിപൊളി പണിക്കാരാണ്. എട്ട് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ വാറന്റി ഉണ്ടാവും വരെ വാട്ടർ പ്രൂഫിങ്ങിന്. വാട്ടർ പ്രൂഫിംഗ് ചെയ്യുമ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി വർക്കാട്ടോ. പിന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്താണ് എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, ഇവർ വന്ന് ചെയ്ത് തരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ്. അപ്പോൾ അരൂർ തുറവൂർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവസാന പിയറിൻ്റെ ഭാഗത്ത് പണി നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ഡെക്സ് ലാബിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Aroor Thuravoor elevated highway അരൂരിൽ നിന്ന് തുടങ്ങി തുറവൂരിൽ അവസാനിക്കുന്ന പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലം. മൂന്നിടത്ത് മെർജിങ് പോയിന്റുകളുണ്ട്. അതായത് റാം സിസ്റ്റത്തിലാണ് മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാലത്തിൽ ടോൾ പ്ലാസയുമുണ്ട്. സംഭവം ഏതായാലും അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് വേഗത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അഞ്ച് സെക്ഷനായിട്ടാണ് ഈ ഒരു പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള എലിവേറ്റഡ് ഹൈവേ പണിക്കാർക്ക് വേർതിരിച്ച് കൊടുത്തിട്ടുള്ളത്. അത് എന്തിനാ വെച്ചാൽ പണികൾ പെട്ടെന്ന് പൂർത്തിയാക്കാനാണ്. പിന്നെ ഈ ഒരു പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. പണി കഴിഞ്ഞ ഭാഗത്ത് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഗർഡർ ലോഞ്ചിങ്, അതേപോലെ ഭാരവാഹനങ്ങൾ സർവീസ് റോഡിലോട്ട് ഇടയിൽ നിന്ന് കയറുമ്പോഴും അതേപോലെ ആ ചില സ്ഥലത്ത് സർവീസ് റോഡ് വൻ ഷോക്കാണ്, വലിയ കുഴികളും അതേപോലെ പൊട്ടിപ്പൊളിഞ്ഞു കണ്ടൊക്കെ പോയിട്ടുണ്ട്. ആദ്യം കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലത്തൊക്കെ ഇന്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ഇന്റർലോക്ക് വിരിച്ച സ്ഥലത്ത് കുഴപ്പമില്ല. ഏതായാലും നല്ല അടിപൊളി സർവീസ് റോഡ് കേരളത്തിൻ്റെ ദേശീയപാതയുടെ റീച്ചിൽ ഈ ഭാഗത്തായിരിക്കും കേട്ടോ. ഈ പാലത്തിനടിയിലൂടെ ആയിരിക്കും നല്ല അടിപൊളി സർവീസ് റോഡ്. സർവീസ് റോഡ് ഒരു സൈഡിൽ നല്ല വീതിയിലുള്ള ഏകദേശം പതിനാല് മീറ്റർ വീതിയിലുള്ള സർവീസ് റോഡായിരിക്കും. സോറി, പതിനാ പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള സർവീസ് റോഡായിരിക്കും അതേപോലെ ആ സൈഡിലും. അപ്പോൾ ഈ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രദേശത്തുള്ള ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് വെയിലും മഴയൊന്നും കൊള്ളാതെ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാം. സർവീസ് റോഡ് നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി, ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പൊട്ടിപ്പൊളിയാത്ത രീതിയിൽ. കുറച്ചധികം മാസങ്ങളായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് ഏകദേശം അറുപത് ശതമാനം ഫിസിക്കലി അറുപത് ശതമാനം പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ റീച്ചിലിട്ടോ. ഗഡർ ലോഞ്ചിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ പൈലിങ്ങും അതേപോലെ ഈ പൈൽ ടോപ്പിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് നൂറ് ശതമാനം പിയറിൻ്റെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗേഡർ ലോഞ്ചിങ് മാത്രമാണ് ബാക്കി. ഇതാണ് ഞാൻ പറഞ്ഞ റാമ്പ് കേട്ടോ. ഇവിടെ ആ ഒരു സിംഗിൾ പിയറിന് പുറമെ അഡീഷണൽ ആയിട്ട് വലത് സൈഡിൽ തൂണ് കണ്ടില്ലേ, അതാണ് റാം സിസ്റ്റം. വാഹനങ്ങൾ ഈ പാലത്തിലോട്ട് കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് മൂന്ന് സ്ഥലത്ത് ഇതേപോലെ മെർജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് രണ്ട് ഗാഡർ എയർ ഉണ്ടാകും. അതായത് ഏഴ് ഒരു സ്പാനിൽ ഇപ്പോൾ ഏഴ് ഗാഡർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ram matching point matching point എന്നാണ് ഇതിന് പറയുക. ഈ ഒരു മാച്ചിങ് പോയിന്റിൽ രണ്ട് ഗാഡർ അഡീഷണൽ ആയിട്ടുണ്ടാവും. ഇതേപോലത്തെ ഒരു സംഭവമാണ് നമ്മളെ ചെർക്കള, കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ ചെർക്കള ഭാഗത്ത്. ചെർക്കള ആ ടൗണിൽ ഇങ്ങനെ വളഞ്ഞു പോകുമ്പോൾ അവിടെ ഒരു മാച്ചിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഈ ഒരു Aroor Thuravur elevated ഹൈവേയിൽ വരുന്നത് കേട്ടോ. ഹാങ്ങിങ് ബ്രിഡ്ജ്, ഒരുപാട് ബ്രിഡ്ജുകൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ടെക്നോളജിക്ക് പറയുന്ന പേരാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതിങ്ങനെ കാണുമ്പോൾ രണ്ട് വെട്ടലിൻ്റെ മേലെ വെച്ച മാതിരി ഉണ്ടാകും. പിന്നെ ഈ ഒരു തലയെക്കെട്ട് നിൽക്കണേ, തലയെക്കെട്ട് ഒന്ന് അഡീഷണൽ ആയിട്ട് കൊടുത്തതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴൊന്നും ഈ ഒരു തലയെക്കെട്ട് പോലെ, അതായത് അടിയിൽ ഇങ്ങനെ ഒന്ന് ബലപ്പെടുത്തുന്ന ആ പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം ഉണ്ട് ആ ഒരു ഇത് കെട്ട്, അതിൻ്റെ കട്ടിയാട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ആ ഉയരല്ല. അപ്പോൾ ആ ഒരു ഇതിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളർ ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പിയർ ക്യാപ്പ്, ഇതിങ്ങനെ കാണുമ്പോൾ ചെറിയ പിയർ ക്യാപ്പ് ആണല്ലോ, ഇതിൻ്റെ മുകളിലാണോ സെവൻ ഗർഡർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്? അതും നല്ല ഭാരമുള്ള എൺപത് ടണ്ണാണ് ഒരു പിയറിൻ്റെ ഭാരം കേട്ടോ. ഈ ഒരു Aroor Thuravur എലിവേറ്റഡിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഗർഡറിൻ്റെ ഭാരം എന്ന് പറയുന്നത് എൺപത് ടണ്ണാണ്. അതിൽ കുറഞ്ഞതുണ്ടോ, കാരണം മുപ്പത് മീറ്ററുള്ള ഗർഡറൊക്കെ ഉണ്ട്. ട്വൻറ്റി എയ്റ്റ് മുതൽ മുപ്പത്തിനാല് മീറ്റർ വരെ നീളമുള്ള ഗർഡറൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിയർ ക്യാപ്പിൽ ഈ ഒരു സി ബീം കണക്ട് ചെയ്യും, അതിൻ്റെ മുകളിലാണ് ഈ ഒരു ഗർഡർ ആദ്യം ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മീഡിയകളിൽ ബ്ലോക്ക് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഫുൾ പാർക്കിങ്ങിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഒരു പിയറിനോട് ചേർന്നിട്ടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് മീഡിയകളിൽ ഇവർ ഇനി ഇതിൽ മണ്ണ് നിറക്കാനുണ്ട്. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ് ഈ സാധനം. നമ്മൾ ആദ്യമായിട്ടാണ് ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഒരു റീച്ചിൽ ഒരു കമ്പനി ഉപയോഗിക്കുന്നത് കാണും. ഞാൻ അപ്പുറത്തേക്കുണ്ടോ അറിയില്ല, ഏതായാലും മലബാർ സൈഡിലൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് സ്റ്റീലല്ല കേട്ടോ, ഇതാണ് G F R P, glass fibre reinforced polymer. ആ സാധനമാണിത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മൂന്ന് അടിപൊളി ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സാധനം തുരുമ്പെടുക്കൂല, ഈ കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ നിർമ്മിക്കുമ്പോൾ അപ്പോക്സി കോട്ടിങ് നിർബന്ധമാണല്ലോ. ഈ സാധനം ഉപയോഗിക്കുമ്പോൾ അതിന് അപ്പോക്സി കോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൽ വലിയ മുപ്പത്തിരണ്ട് എം എമ്മിൻ്റെ ആ സാധനമൊന്നും വന്നിട്ടില്ല തോന്നുന്നു. അതൊക്കെ സ്റ്റീൽ തന്നെ ആവശ്യമുണ്ടാകും. ഇത് കണ്ട നല്ല അടിപൊളിയായിട്ട് ഡ്രെയിൻ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ആ പിയർ ക്യാപ്പിൻ്റെ മുകളിലൂടെ പിയറിലൂടെ ഇങ്ങനെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് മീഡിയകൾ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഡ്രൈനേജിലോട്ട് പോകാൻ പറ്റിക്കാന്നുണ്ടെങ്കിൽ, അല്ല വെള്ളം ഒഴുക്കിവിടാൻ പറ്റിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാകും. വലിയ വാഹനങ്ങൾ ഒരിക്കലും ഇതിലൂടെ കടത്തി വിടുന്നില്ല കേട്ടോ. വലിയ വാഹനങ്ങൾ ഇതിലൂടെ പോകാന്ന് പറയുമ്പോൾ ഇവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് നേരെ പോലീസിന് അയച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ മൂന്ന് ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള. ഒന്ന്, എപ്പോക്സി കോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ചിലവ് ചുരുക്കാൻ പറ്റും. ജി എഫ് ആർ പി ആ സാധനം ഉപയോഗിച്ചിക്കാന്നുണ്ടെങ്കിൽ സാധാരണ ഇപ്പോൾ high quality J S W അതേപോലെ ടാറ്റൻ്റെ സ്റ്റീലൊക്കെയാണ് പല കമ്പനികൾ ഉപയോഗിക്കുന്നത്. അതിൽ കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും ജെ എസ് ഡബ്ല്യു ആണ് ഒരുവിധം കമ്പനികളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു ഫ്യൂച്ചറിൽ കോമ്പറ്റീഷനായിട്ട് മാറുമ്പോൾ ഇതിന് ഡിമാൻഡ് കൂടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ അതാണ് രസം, ഈ സാധനം കട്ട് കൊണ്ടുപോകില്ല. മറ്റേത് പീസ് പീസാക്കി വെച്ചിക്കാന്നുണ്ടെങ്കിൽ ചില കള്ളന്മാരെന്താവും, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ആ കമ്പി കൊണ്ടുപോയിക്കാണ്ട് വിൽക്കും. പച്ച കമ്പി കൊണ്ട് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പിടിക്കുന്നുണ്ട്. എന്നാലും ആ ചെറിയ ചെറിയ കമ്പികളൊക്കെ ആറ് എം എമ്മിൻ്റെയും അതേപോലെ പന്ത്രണ്ട് എം എമ്മിൻ്റെയൊക്കെ കമ്പികൾ കൊണ്ടുപോയി വിൽക്കുമ്പോൾ പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ സാധനം വിൽക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും നല്ല മെച്ചം. ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെയൊക്കെ പിയറിന് അല്ലെങ്കിൽ പൈൽ ടോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പൈൽ ടോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരുന്ന ഭാഗമാണ് ഇവിടെ. പിന്നെ ഏകദേശം അഞ്ച് കിലോമീറ്ററിനോട് അടുത്ത് മാത്രമാണ് ഇനി ഗഡർ വെക്കാനുള്ളൂ കേട്ടോ. അഞ്ച് കിലോമീറ്ററിനോടടുത്ത് ദൂരത്തിൽ മാത്രമാണ് ഗഡർ ലോഞ്ചിങ് ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഗഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഡെക്സ് ലാബിൻ്റെ പണികൾ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഡെക്സ് ലാബിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റ് വരുന്നത് സൈഡിലുള്ള ക്രാഷ് ബാരിയറിലാട്ടോ, മീഡിയകളിലല്ല, സൈഡിലുള്ള ക്രാഷ് ബാരിയറിലാണ് ലൈറ്റ് വരുന്നത്. പിന്നെ ക്രാഷ് ബാരിയർ പ്രീകാസ്റ്റഡ് ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കാസ്റ്റിംഗ് ചെയ്യുകയാണെന്നൊക്കെ ഡൗട്ട് വന്നേക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മളെ മിക്സർ ഉണ്ടല്ലോ, മിക്സർ വാഹനത്തെ ഇതിൻ്റെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യും, ക്രെയിൻ ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ പല സ്ഥലത്തും മില്ലർ മെഷീൻ കണ്ടിട്ടുണ്ടാകും. ആ ഒരു മില്ലർ ഇതിൻ്റെ മുകളിലോട്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇവിടുത്തെ ക്രാഷ് ബാരിയർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ സി ബീം റിമൂവ് ചെയ്യുന്നതൊക്കെ ഒരു വെറൈറ്റി കാഴ്ച തന്നെയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ആളല്ലാത്തത് കൊണ്ട് നമുക്ക് അതിങ്ങനെ എപ്പോഴെപ്പോഴും എടുക്കാൻ പറ്റില്ല. സി ബീം നേരെ സ്ട്രെയിറ്റായിട്ട് ആ ഒരു പിയറിൽ നിന്ന് അടുത്ത പിയറിലോട്ട് മൂവ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഒരു എല്ലാം നേരെ മുകളിലോട്ട് പൊക്കാൻ പറ്റില്ലല്ലോ, അതിന് മുകളിൽ ഇടയിൽ ഗഡർ ഉണ്ടാകുമ്പോൾ മുകളിലോട്ട് പൊക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മുകളിലോട്ട് വാഹനങ്ങൾ കയറ്റുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് മില്ലർ മെഷീൻ ലിഫ്റ്റ് ചെയ്യും, അതിന് മുകളിൽ അങ്ങനെയാണ് കാസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററിലധികം നീളമുള്ള പാലമാണെന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലത്ത് മാത്രമാണ് യു ടേൺ കൊടുത്തിട്ടുള്ളൂ. അതേപോലെ ചില പഞ്ചായത്ത് റോഡിൻ്റെ ഭാഗത്തൊക്കെ യു ടേൺ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും യു ടേൺ പോയിന്റ് ഉണ്ടാവില്ല. ഇത് ബ്ലോക്ക് ചെയ്യും, മീഡിയകളിൽ ബ്ലോക്ക് ചെയ്തിട്ട് അതിലൊക്കെ മണ്ണ് നിറക്കും.
പിന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വലിയ you turn point തന്നെ കൊടുക്കും. ചാന്തിരൂർ അതേപോലെ എരിമല്ലൂർ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇതൊരു മാച്ചിങ് പോയിന്റ് ആട്ടോ. ഈ ഒരു മാച്ചിങ് പോയിന്റിൽ നിന്ന് ഈ പിയർ ഇങ്ങനെ വലുപ്പം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്, അല്ല നേരിട്ട് ഒറ്റ ഇറക്കത്തിലാണ്ട് ഇറക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ ഇവിടെ നിന്നാണല്ലോ സ്റ്റാർട്ടിങ്, പന്ത്രണ്ട് പിയറുണ്ട്. പിയർ ഈ സൈഡിൽ കണ്ടങ്ങൾ ഹൈറ്റ് കമ്മിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകണു. മുപ്പത് മീറ്ററാണ് ഓരോ സ്പാനിൻ്റെ നീളം കേട്ടോ. ഒരു സ്പാനിടയിലുള്ള നീളം മുപ്പത് മീറ്ററാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഹൈറ്റ് ഇങ്ങനെ കുറച്ച് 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 ചെറുതായിട്ട് ഏകദേശം ഒരു രണ്ട് മീറ്റർ അവസാനം ആ പിയർ ക്യാപ്പും ഇതൊക്കെ വരുമ്പോൾ രണ്ട് മീറ്റർ അവിടുന്ന് നേരെ മണ്ണിനോട് ചേർന്നിട്ട് ഇങ്ങനെ റോഡ് ഇങ്ങനെ അങ്ങട് പോകും. സർവീസ് റോഡും കൂടെ ഇങ്ങനെ അങ്ങട് ഇറങ്ങിപ്പോകും. അപ്പോൾ ആ ഭാഗത്ത് കണ്ടിന്യൂ ആയിട്ട് സർവീസ് റോഡ് ഉണ്ടാക്കുമ്പോൾ സർവീസ് റോഡിൻ്റെ വീതി കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റാം സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു മാച്ചിങ് പോയിന്റ് ഈ എലിവേറ്റഡ് ഹൈവേയിൽ വരുന്നത്. പിയർ കണ്ടങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ചെറുതായി ചെറുതായി ചെറുതായിട്ട് ക്രോസ് ആയിട്ട് ഇങ്ങനെ പോകും. അങ്ങനെയാണ് രണ്ട് സൈഡിലും കേട്ടോ. ചില സ്ഥലത്ത് എക്സിറ്റ് കൊടുത്തിട്ടുണ്ടാകും, മറ്റേ സൈഡിൽ എൻട്രി പോയിന്റ് ഉണ്ടാകും. രണ്ടും ഒരുമിച്ച് കൊടുക്കുമ്പോൾ ചില സ്ഥലത്ത് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ സ്ഥലമേറ്റെടുപ്പ് നടന്നിട്ടില്ല. മുപ്പത് മീറ്ററിൽ തന്നെയാണ് ഇവിടെ ദേശീയപാത ആറു വരിയായിട്ട് നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പാലം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മാച്ചിങ് പോയിന്റ് ഉള്ള സ്ഥലത്ത് മൊത്തം ഒമ്പത് ഗാർഡർ ഉണ്ടാകും. ഇവിടെ രണ്ട് ഗാർഡർ അഡീഷണൽ ആയിട്ടുണ്ടാകും. അഡീഷണൽ എന്ന് പറഞ്ഞാൽ വീതി കൂടി ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകും. അതേപോലെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് ടോൾ ഗേറ്റ് വരുന്നത് പിയർ നമ്പർ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് ടു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആ ഒരു ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്. ചന്തിരൂർ അതേപോലെ എരമല്ലൂർ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. എരമല്ലൂർ ഭാഗത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അരൂർ സൈഡിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് അരൂർ ഭാഗത്തുള്ള ആളുകൾക്കാണ്. കാരണം നമ്മളെ ഈ ഒരു ഭാരവാഹനങ്ങൾ വഴി തിരിച്ചു വിടുന്ന ഭാരവാഹനങ്ങളെ ഈ ഒരു ഹൈവേയിലോട്ട് തിരിച്ച് കയറുന്നത് ഈ ഒരു അരൂർ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ ഒരു എയ്ഡ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടുന്നാണ് വാഹനങ്ങൾ ഇതിലോട്ട് കയറുന്നത്. അപ്പോൾ ആ കയറുന്ന വാഹനങ്ങളും അതിലൂടെ അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളും ഇതിലൂടെ ഇടയിൽ കൂടെ കുത്തി കയറുന്ന വാഹനങ്ങളും പിന്നെ പുഴവെള്ളം വരണമാതിരി ഇങ്ങനെ പരന്ന് വന്നുകാണ്ട് പെട്ടെന്ന് ചെറിയ തോട്ടിലേക്കോ കനാലിലോട്ടോ മാറുമ്പോൾ ആ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമല്ലോ. അതേപോലെ പരന്ന് വന്ന വാഹനങ്ങൾ മൂ രണ്ടും മൂന്നും വരിയിലൂടെ വന്ന വാഹനങ്ങൾ ഒറ്റ ട്രാക്കിലോട്ട് മാറുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതാണ് അരൂർ ഭാഗട്ടോ. ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗഡർ ലോഞ്ചിങ് ഇങ്ങനെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കയറാനും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടാകും. അതിനുള്ള പൈലിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സ്കൂളിൻ്റെ മുമ്പിലാട്ടോ ഉള്ളത്. പറയല്ലോ, ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പല റീച്ചിലും പല ബുദ്ധിമുട്ടുകളും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ ഭാഗത്തുള്ള ആൾക്കാരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കന്നെ വേണം. ക്ഷമൻ്റെ നെല്ലിപ്പടി എന്നൊക്കെ പറയും, അത് ചവിട്ടിയിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഓരോരുത്തരും ജോലിക്ക് പോകുന്നത്. ഇത് നോക്കിയാണ്, ഒരു സ്കൂൾ മുറ്റാണ്. ആ പോസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ? ഫുട്ബോൾ പോസ്റ്റ് കണ്ടില്ലേ? സ്കൂൾ മുറ്റാണ്, സ്കൂളിൻ്റെ മുറ്റാണ്. അതിൽ വെള്ളക്കെട്ട് നോക്കിയാണ്. ആ ഇക്കോടുണ്ട് കുട്ടികൾ ഇങ്ങനെ പാൻറ് കയറ്റിക്കാണ്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ തോട്ടിൽ കൂടെ പാടത്തു കൂടെ നടക്കണേ അതേപോലെ ഇങ്ങനെ നടന്ന് വരുന്നേ.
ആ കുട്ടികൾ അതേപോലെ റോഡ് മുറിച്ചെടുക്കുന്നത് ചളി കൂടെ, മഴ പെയ്ത് ആ ഇവിടുത്തെ ചളി എന്ന് പറഞ്ഞാൽ ആ ഒരു ചേറ് പോലത്തെ കട്ട ചളിയാണ്. ആ ചളി കൂടെയാണ് ചെറിയ മക്കളിങ്ങനെ അങ്ങോട്ടും, ചെറിയ മക്കളായിക്കോട്ടെ വലിയ വലിയ ആൾക്കാരാകുമ്പോൾ പിന്നെ ഇതൊക്കെ ഒരു ഇതുണ്ടല്ലോ. ചെ ആ ചെറിയ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ ചെറിയ കുട്ടികൾ റോഡ് മുറിച്ചെടുക്കുന്ന ആ ചളിയിലും ആ വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ട്, അപ്പം ക്ഷമൻ്റെ നെല്ലിപ്പടി ചവിട്ടി നടക്കുന്ന ആൾക്കാരാണ് ഈ ഒരു ഭാഗത്തുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം അത്രക്കും ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇവിടുത്തെ ഓരോരുത്തരും ഡെയിലി ജോലിക്ക് പോകുന്നത്. ഒരു മണിക്കൂർ വരെ ബ്ലോക്കിൽ കിടക്കുന്നുണ്ട് ഒരു കിലോമീറ്റർ കഴിച്ചിലാകാൻ വലിയ വാഹനങ്ങളൊക്കെ. ഞാൻ ഇന്നലെ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു, അത് മൂന്ന് മണിക്കാട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു രണ്ട് കിലോമീറ്റർ. രണ്ട് കിലോമീറ്റർ ഉണ്ടാവില്ല, ഒരു ഒരു സ്പാന് മുപ്പത് മീറ്ററാണ്. പിയർ നമ്പർ തൊണ്ണൂറ് മുതൽ ആ ഒരു സീറോ അവിടെ എത്താൻ എനിക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. അപ്പോൾ ഇതിലൂടെ ജോലിക്ക് പോകുന്ന ഡെയിലി പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വലിയ വാഹനങ്ങളായിട്ട് K S R T C അതേപോലെ വലിയ വാഹനങ്ങളായിട്ട് പോകുന്ന ഡ്രൈവർമാരൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇതൊക്കെയാണ് വെള്ളക്കെട്ടൊക്കെയാണ്. ചെറിയ മക്കൾ ആണ്ടാ ആ ചളി കൂടെയാണ്. ഞാൻ അടിയിലൂടെ പോകാത്ത അവിടെ ഹൈ ടെൻഷൻ കേബിളുണ്ട്. ആ ചെറിയ മക്കൾ അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് അതിൻ്റെ അടിയിൽ കൂടെ നടന്നു പോകുന്നത്. ചെറിയ മക്കളല്ല, ഒരുപാട് ആളുകൾ, വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഏതായാലും ഇത്രയും വലിയൊരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും പണി കഴിഞ്ഞ് വരുമ്പോൾ സംഭവമാകും ഈ ഒരു എലിവേറ്റഡ് ഹൈവേ. ഏതായാലും ഇതിൻ്റെ പണി കഴിയുമ്പോൾ ഏറ്റവും നല്ല അടിപൊളി സർവീസ് റോഡുള്ള ഭാഗം ഈ ഒരു റീച്ചിലായിരിക്കും. പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ള ഡ്രെയിൻ കറക്റ്റ്, ഡ്രെയിനേജ് കറക്റ്റ്. ഇനി ഇവിടെ ആദ്യം ഒക്കെ എന്താണ് അവസ്ഥ എന്നറിയില്ല, ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുള്ള ഒരു ഭാഗമാണ് അരൂർ തുറവൂർ ഭാഗം കേട്ടോ. ഏതായാലും പെട്ടെന്ന് പണി തീർന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടൊക്കെ മാറട്ടെ. പാലം ഏതായാലും ഒരു രക്ഷയില്ല. പണി കഴിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണുമ്പോൾ എല്ലാം ഒരേപോലെ, ഇപ്പോൾ കാണുമ്പോൾ ഇതെല്ലാം ഒരേപോലെയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാകുമ്പോൾ കാണുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഒരേപോലെ അല്ലേ. ചന്തിരൂർ ഏതാണ്, എരുമല്ലൂർ ഏതാണ്, ഏയ്പുന്ന ഏതാണെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളൊരു സുഹൃത്തുണ്ടെന്നുണ്ടെങ്കിൽ ഓനക്ക് ഇതാണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ okay, thanks for watching HaKZvibe. See you again. Jai Hind.